നമുക്കിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം കേൾക്കാം. കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ശ്രീ സുകുമാരൻ നായർ ശ്രീപാദം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ശ്രീപാദം ക്രാഫ്റ്റ്സ്, കിഴക്കേനട, ഈസ്റ്റ് ഫോർട്ട്, തിരുവനന്തപുരം. പുസ്തകത്തിൻ്റെ പേര് ശ്രീപാദത്തിലേക്കുള്ള വഴികാട്ടി എന്നാണ്. അതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ ചരിത്രമാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം. ആര് എന്ന് ക്ഷേത്രം നിർമ്മിച്ചെന്നോ ആര് പ്രതിഷ്ഠ നടത്തിയെന്നുള്ളതിനോ വ്യക്തമായ രേഖകൾ ഒന്നും തന്നെ ഇല്ല. എന്നാലും ചരിത്രകാരന്മാരും പണ്ഡിതരും ഗവേഷകരും 5000 വർഷത്തെ പഴക്കം അവകാശപ്പെടുന്നു. ഐതിഹ്യവും ചരിത്രവും എന്ന കൃതിയിൽ നിന്നും കലിയുഗത്തിന് മുമ്പാണെന്ന് പറയാൻ കഴിയുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ രേഖാമൂലമുള്ള കഥകൾ തുടങ്ങുന്നത് AD 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീകൃഷ്ണ ഭക്തനായ വില്വമംഗലം സ്വാമികളുടെ, അദ്ദേഹത്തെ സുധാകര മുനികൾ എന്ന പേരിലും അറിയപ്പെടുന്നതായി പറയുന്നു, സ്വാമികളുടെ കാലം തൊട്ടാണ്. കാസർകോട്ട് അനന്തപുരം ക്ഷേത്രത്തിൽ പൂജ നടത്തുമ്പോൾ പതിവായി ഒരു കുട്ടി പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. കുട്ടിയുടെ രൂപലാവണ്യത്തിൽ ആകൃഷ്ടനായ വില്വമംഗലം എല്ലാ ദിവസവും പൂജാസമയത്ത് ഒപ്പമുണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അഭ്യർത്ഥന കുട്ടി സ്വീകരിച്ചു. എന്നാൽ കുട്ടിയുടെ കുസൃതികളിൽ കോപിഷ്ഠനായ വില്വമംഗലം ബാലനെ ഇടം കൈകൊണ്ട് തട്ടിമാറ്റിയത് ആ ബാലനെ ചൊടിപ്പിച്ചു. ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണമെന്ന് പറഞ്ഞ് ബാലൻ അപ്രത്യക്ഷനായി. അത് ശ്രീകൃഷ്ണനായിരുന്നുവെന്ന് സ്വാമി മനസ്സിലാക്കി. കുണ്ഠിതനായ മുനി അനന്തൻകാട് അന്വേഷിച്ചു കാടും മേടും താണ്ടി വഴിനീളെ പല ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും പൂജ നടത്തുകയും ചെയ്തു. അവസാനം തിരുവിതാംകൂറിൻ്റെ തെക്കേ അറ്റമായ സാനന്തൂരപുരിയിൽ എത്തിച്ചേർന്നു. തിരുവനന്തപുരത്തിൻ്റെ പഴയ പേര് സാനന്തൂരപുരി എന്നായിരുന്നു. പലരോടും അന്വേഷിച്ചെങ്കിലും അനന്തങ്കാട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ക്ഷീണിതനായ മുനി ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ കുറച്ചകലെ ഒരു പുലയക്കുടിൽ നിന്നൊരു ബഹളം കേൾക്കുകയുണ്ടായി. സന്തുഷ്ടനായ മുനി അങ്ങോട്ട് ചെല്ലുകയും അവിടുത്തെ ഗൃഹനാഥൻ്റെ സഹായത്തോടെ അനന്തങ്കാട് കണ്ടെത്തുകയും ചെയ്തു. കല്ലും മുള്ളും കാടും സർപ്പങ്ങളും തിങ്ങി നിറഞ്ഞ ഒരു മരച്ചുവട്ടിൽ അനന്തശായിയായി സാക്ഷാൽ ശ്രീ പത്മനാഭനെ തൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കുവാൻ സ്വാമിക്ക് കഴിഞ്ഞു. തൃപ്പാദപുരത്ത് പാദവും തിരുവനന്തപുരത്തുടലും തിരുവല്ലത്ത് ശിരസ്സുമായി 18 മൈൽ നീളത്തിൽ വിശ്വരൂപത്തിൽ കണ്ട ശ്രീ പത്മനാഭനോട് തൻ്റെ യോഗദണ്ഡിൻ്റെ മൂന്നിരട്ടിയായി ചുരുങ്ങി ഒരേ സമയം മൂന്ന് ഭാഗവും കാണുന്ന രൂപത്തിൽ ദർശനം നൽകണമെന്ന് സ്വാമി പ്രാർത്ഥിച്ചു.
അതനുസരിച്ച് ഭഗവാൻ തൻ്റെ ഭക്തൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അന്നത്തെ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ആ സ്ഥലത്ത് ക്ഷേത്രം പണിയുകയും അവിടെ അനന്തശായിയായ ശ്രീ പത്മനാഭനെ വില്വമംഗലം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ശ്രീ പത്മനാഭനെ വില്വമംഗലം ദർശിച്ച സ്ഥലത്ത് ഇന്നും അനന്തങ്കാട് നാഗരാജ ക്ഷേത്രവുമുണ്ട്. തത്സമയം നിവേദ്യത്തിനായി ചിരട്ടയിൽ പച്ചമാങ്ങ നിവേദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും സ്വർണ്ണ ചിരട്ടയിൽ പച്ചമാങ്ങ നിവേദ്യം വഴിപാടാണ്. തിരു അനന്തപുരം ഭാവിയിൽ തിരുവനന്തപുരം ആയി. വില്വമംഗലം സ്വാമികൾ താമസിച്ചിരുന്ന പടിഞ്ഞാറേ കോട്ടയ്ക്കടുത്തുള്ള നടുവിൽ മഠവും അതിനടുത്തുള്ള നടുവിൽ മഠം വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും ഇന്നും ഉണ്ട്. വേണാട് ഭരിച്ചിരുന്ന എല്ലാ രാജാക്കന്മാരും തികഞ്ഞ പത്മനാഭ ഭക്തന്മാരായിരുന്നു. അവർ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയെ ലാക്കാക്കി പല പരിഷ്കാരങ്ങളും കലാകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ രാജാക്കന്മാരുടെ ഭരണപരിഷ്കാരവും ശ്രീ പത്മനാഭസ്വാമിയുടെ കാര്യത്തിൽ തന്നെ. എന്നാൽ വേണാടിനെ അവസാനത്തെയും തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെയും മഹാരാജാവായി 1729 മുതൽ 1758 വരെ രാജ്യം ഭരിച്ച വേണാട്ട് അധിപൻ അനിഴം തിരുനാൾ ശ്രീരമാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധാരണം ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം വേണാടിനും തിരുവിതാംകൂറിനും സുവർണകാലമായിരുന്നു. ശ്രീ പത്മനാഭന് എന്ത് ചെയ്താലും അതൊന്നും അധികമല്ലെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ വീക്ഷണം. കന്യാകുമാരി മുതൽ ഇടവ വരെ വിസ്തീർണമുണ്ടായിരുന്ന വേണാടിനെ കൊച്ചിക്കടുത്ത് അരൂർ വരെയുള്ള പ്രദേശങ്ങളെ വേണാടിനോട് ചേർത്ത് തിരുവിതാംകൂറിൻ്റെ ശില്പിയായി പടയോട്ടക്കാലത്ത് അവിടങ്ങളിൽ നിന്നും ലഭിച്ച പൊന്നും പണവും ഉപയോഗിച്ചായിരിക്കാം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത്. അധികം വന്ന സ്വർണവും ആഭരണങ്ങളും കാലാകാലങ്ങളിൽ രാജാക്കന്മാർ നടക്കി വെച്ചതും ശ്രീ പത്മനാഭൻ ഉപയോഗിച്ച് കേടുവന്നവയുമെല്ലാമാണ് ഇന്നത്തെ നിലവറ ശേഖരം. ഏതായാലും ഈ ക്ഷേത്രം പണിയുമ്പോൾ തന്നെ ആഭരണശേഖരം ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ ക്ഷേത്രത്തിൽ നിലവറ നിർമ്മിച്ചത്. ഈ കല്ലറ ശേഖരം നാട്ടിൽ ഉണ്ടാകുന്ന അത്യാഹിത അവസരങ്ങളിൽ ഉപയോഗിക്കുന്നു. ഏതായാലും ഇവ കല്ലറകളിൽ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാൻ സാധ്യമല്ല. മാർത്താണ്ഡവർമ്മ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്നു. അവരെയെല്ലാം അമർച്ച ചെയ്യുന്നതിന് വേണ്ടി അനേകം പോരാട്ടങ്ങൾ വേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം തന്നെ രക്ഷിച്ചത് ശ്രീ പത്മനാഭനാണെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചിരുന്നു. അതിൻ്റെ ഫലമായി 1750 18 ജനുവരിയിൽ തന്നെയും തൻ്റെ രാജ്യത്തെയും സ്ഥാനമാനങ്ങളെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ സ്വകാര്യ സമ്പത്തും അതുമായി ബന്ധമുള്ള സർവസ്വവും ശ്രീ പത്മനാഭസ്വാമിക്ക് ദാനപ്രമാണത്തോടെ നീരും പൂവും കൂട്ടി ഉടവാൾ തിരുപ്പടിയിൽ സർവസ്വാർപ്പണത്തോടെ ദാനം ചെയ്തു. ഇതാണ് മാർത്താണ്ഡവർമ്മയുടെ ചരിത്രപ്രസിദ്ധമായ തൃപ്പടിദാനം. ഇരുപടിയിൽ ദാനം ചെയ്തത് തൃപ്പടിദാനം. ഈ മണ്ഡപത്തിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് യാതൊന്നും സമർപ്പിക്കുവാനോ നമസ്കരിക്കുവാനോ പാടില്ല. മണ്ഡപത്തിൽ സമർപ്പിക്കുന്ന എന്തും ശ്രീ പത്മനാഭന്റെ വകയായി തീരും. ഈ ദാനം സാധാരണമല്ല, അസാധാരണത്തേക്കാൾ അസാധാരണമാണ് എന്നല്ല, വേറെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആകാത്ത വിധം ഒറ്റപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. തൃപ്പടിദാനത്തോടുകൂടി മഹാരാജാവ് ശ്രീ പത്മനാഭസ്വാമി ദാസനായി മാറി. രാജഭരണം അവസാനിക്കുന്നതുവരെ ശ്രീ പത്മനാഭദാസനായിരുന്നു. തിരുവിതാംകൂറിൻ്റെ ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ച ഭരണാധികാരി. രാജാക്കന്മാർ ട്രസ്റ്റികളായി ഭരണം നടത്തി വന്നിരുന്നു. തുടർന്ന് തിരുവിതാംകൂർ ഭരിച്ച എല്ലാ രാജാക്കന്മാരും ശ്രീ പത്മനാഭദാസന്മാരായിട്ടാണ് അറിയപ്പെട്ടത്. തിരുവിതാംകൂർ ഇല്ലാതായിട്ടും ശ്രീ പത്മനാഭനും പത്മനാഭദാസന്മാരും ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. കുറഞ്ഞ കാലം കൊണ്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്ത മഹാരാജാവാണ് മാർത്താണ്ഡവർമ്മ. മൂന്ന് സ്ഥലത്തായി കിടന്നുകൊണ്ട് വില്വമംഗലത്ത് ദർശനം നൽകിയതിനാലാണ് മൂന്ന് വാതിലുകളിൽ കൂടി ശ്രീ പത്മനാഭനെ ദർശിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയത്. വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള സാളഗ്രാമം നേപ്പാളിലുള്ള ഗണ്ഡകി നദിയിൽ നിന്ന് ആനപ്പുറത്താണ് തിരുവനന്തപുരത്ത് എത്തിച്ചത്. ഗണ്ഡകി നദിയുടെ ഇരുവശങ്ങളും അമൂല്യ ഔഷധവീര്യമുള്ള ചെടികൾ നിറഞ്ഞതാണ്. അവിടെ നിന്നും ശേഖരിച്ച സാളഗ്രാമമാണ് വിഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവ അതീവ ഔഷധ ഗുണമുള്ളവയാണ്. ഇതിൽ നിന്നും നിർഗമിക്കുന്ന അദൃശ്യരശ്മികൾ മനുഷ്യ ശരീരത്തിൽ ഏൽക്കുന്നത് ആരോഗ്യത്തിന് വിശിഷ്ടമാണ്. ഏകാഗ്രതയോടുകൂടി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാൽ വിഗ്രഹത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന നിർവചനാതീതമായ ഊർജപ്രവാഹം ശരീരത്തെ ആവരണം ചെയ്യും. ഇക്കാരണങ്ങളാലായിരിക്കണം ക്ഷേത്രദർശന സമയത്ത് മേൽവസ്ത്രം ധരിക്കരുതെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് മുൻവശത്ത് കാണുന്ന മണ്ഡപം ഒറ്റക്കല്ലിലുള്ളതാണ്. ഇതിന് 20 അടി നീളവും 20 അടി വീതിയും 2 അടി ഘനവുമുണ്ട്. ഈ പടുകൂറ്റൻ കല്ല് 6 കിലോമീറ്റർ ദൂരമുള്ള തിരുമല എന്ന സ്ഥലത്ത് നിന്നും ആനയുടെയും ആൾക്കാരുടെയും കഠിന പ്രയത്നത്താലാണ് ഇവിടെ എത്തിച്ചത്. ഈ മണ്ഡപം ഒറ്റക്കൽ മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് 1937-ൽ മഹാത്മാഗാന്ധി ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട്.
1892 ഡിസംബറിൽ സ്വാമി വിവേകാനന്ദനും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സ്വാമികൾക്ക് കന്യാകുമാരി സന്ദർശിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കുകയും ഡിസംബർ 24, 25, 26 തീയതികളിൽ ബംഗാൾ ഉൾക്കടലിലുള്ള ശ്രീപാദം പാറയിൽ സ്വാമി ധ്യാനമിരിക്കുകയുമുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം ഷിക്കാഗോയ്ക്ക് യാത്ര തിരിച്ചത്. അന്ന് കന്യാകുമാരി തിരുവിതാംകൂറിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള ജില്ലയായിരുന്നു. ഇന്ത്യയിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പഴയ തിരുവിതാംകൂറിലെയും കേരളത്തിലെയും ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രഥമ സ്ഥാനത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഭാരതവർഷത്തിലെ തിരുപ്പടികൾ എന്നറിയപ്പെടുന്ന 108 തീർത്ഥാടന കേന്ദ്രങ്ങളിൽ 59-ാമത്തേതായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ വാഴ്ത്തുന്നുണ്ട്. ക്രിസ്തു വർഷം 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നമ്മാൾവാർ തിരുവനന്തപുരത്തിൻ്റെ അതിദേവതയായും സ്യാനന്ദപുരം സമുച്ചയം 7 മുക്തിസ്ഥലങ്ങളിൽ ഒന്നായും 6 നാരായണ സ്ഥലങ്ങളിൽ ഒന്നായി ബംഗാളിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും ക്ഷേത്രത്തെ പ്രകീർത്തിച്ചിട്ടുണ്ട്. വർഷത്തിൽ 2 തവണ ആറാട്ടുത്സവം നടത്തുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. മാർച്ച് ഏപ്രിൽ മേടമാസത്തിൽ നടത്തുന്ന പൈങ്കിനി ഉത്സവവും ഒക്ടോബർ നവംബർ തുലാം മാസത്തിൽ നടത്തുന്ന അൽപ്പശി ഉത്സവവും ഇവ രണ്ടും 10 ദിവസം വീതമാണ്. കൂടാതെ 6 കൊല്ലത്തിലൊരിക്കൽ നടന്നുവരുന്ന ലക്ഷ്മി ദീപവും. ഈ ഉത്സവം സാധാരണ മകരസംക്രാന്തി ദിനത്തിലാണ്. ക്ഷേത്രവും ക്ഷേത്രഗോപുരവും ലക്ഷദീപങ്ങളായി പ്രകാശമാനമാക്കും. പഞ്ചപാണ്ഡവരുടെ വനവാസക്കാലത്ത് അനന്തൻകാട്ടിൽ ഒളിച്ചു താമസിച്ചിരുന്നതായി ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. അതറിഞ്ഞ് ഇവിടെയെത്തിയ കൗരവരെ യുദ്ധത്തിൽ പാണ്ഡവന്മാർ തോൽപ്പിച്ചോടിച്ചു. പഞ്ചപാണ്ഡവ കൗരവ യുദ്ധത്തിൻ്റെ പ്രതീകമായി മേടമാസത്തിലെ പൈങ്കിണി ഉത്സവത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ പഞ്ചപാണ്ഡവന്മാരുടെ രൂപങ്ങൾ സ്ഥാപിച്ച് അതിനു മുന്നിൽ കൗരവന്മാരെ പ്രതിനിധീകരിച്ച് 101 വേലകളിക്കാർ വേഷമിട്ട് യുദ്ധാഭ്യാസ മുറകൾ പ്രദർശിപ്പിക്കാറുണ്ട്. വളരെ കാലമായി അന്യം നിന്നുപോയ ഈ കല ഇപ്പോൾ വീണ്ടും പ്രദർശിപ്പിച്ചു വരുന്നുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ വേലകളി ഇവിടുത്തെ ഒരു പ്രധാന പരിപാടിയാണ്. പഞ്ചപാണ്ഡവന്മാരെ പ്രതിമകളാക്കി കെട്ടിനിർത്തി അവർക്ക് മഴയിൽ നനഞ്ഞുകൊണ്ടേ അകത്ത് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. ലേഖകൻ നേരിട്ടുള്ള അനുഭവമാണ്.
തിരുവനന്തപുരത്തെ കോട്ടയ്ക്കകം വാർഡ് പോലെ ഇത്രയധികം ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കിഴക്കേക്കോട്ടയിൽ നിന്നും 2.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെത്താം. ഗിന്നസ് ബുക്കിൽ സ്ഥലം പിടിച്ചിട്ടുള്ള ഒരു വഴിപാടാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. വില്വമംഗലം ശ്രീപത്മനാഭന്റെ പാദം ദർശിച്ച തൃപ്പാദപുരം ക്ഷേത്രത്തിനെക്കുറിച്ചുകൂടി അല്പം പറഞ്ഞുകൊള്ളട്ടെ. ദക്ഷിണകാശി എന്ന പുണ്യനാമത്തിൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് കാര്യവട്ടത്തിനടുത്തുള്ള തൃപ്പാദപുരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ തൃപ്പാദപുര ക്ഷേത്രവും ആര് എന്ന് പ്രതിഷ്ഠിച്ചു എന്നുള്ള വിശ്വാസയോഗ്യമായ തെളിവുകളോ രേഖകളോ കണ്ടുകിട്ടിയിട്ടില്ല. കലിയുഗത്തിന് മുമ്പ് ആണെന്നാണ് ഐതിഹ്യവും ചരിത്രവും എന്ന കൃതികളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മഹാദേവനും ചതുർഭുജ രൂപിയായ മഹാവിഷ്ണുവും മുഖാമുഖം നിൽക്കുന്നതാണ് ഇവിടത്തെ പ്രതിഷ്ഠ. വലുതും ചെറുതുമായ മഹത്തായ 4 തൃപ്പാദങ്ങൾ ഇന്നും ഇവിടെ കാണാറുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിണി ഉത്സവത്തിൽ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ ഇന്നും അകമ്പടി സേവിക്കുന്നുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ക്ഷേത്ര ചരിത്രം. വില്വമംഗലം ശ്രീ പത്മനാഭനെ ദർശിച്ചത് ഇപ്പോൾ ശിരസ് കണ്ട തിരുവല്ലം എന്ന സ്ഥലത്ത് ഇപ്പോൾ ശ്രീ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ അപൂർവം പരശുരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുവാൻ ധാരാളം വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം നടത്തുവാൻ വരുന്ന ജനബാഹുല്യം അനിയന്ത്രിതമാണ്. ഇവിടത്തെ പരശുരാമ വിഗ്രഹം ശംഖ്, ചക്ര, ഗദ, പരശുധാരിയായി ചതുർബാഹുവനായി വിഷ്ണുവിന്റെ ആറാം അവതാരമായി വടക്കോട്ട് ദർശനമായി നിലകൊള്ളുന്നു. ഇവിടെ ശിവനും ബ്രഹ്മാവിനും വെവ്വേറെ ശ്രീകോവിലുകൾ ഉണ്ട്. ഈ ക്ഷേത്രം കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണ്. ഇനി നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനുണ്ട്. നമുക്ക് തൽക്കാലം ഇതിവിടെ അവസാനിപ്പിക്കാം. ഇനി അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റൊരു ഭാഗവുമായി എത്താം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.